അന്യ സ്ത്രീകളെ വെച്ചുകൊണ്ട് സിനിമ പോലെ അഭിനയിച്ച് ഇസ്ലാം പ്രബോധനം ചെയ്യുവാൻ ഇസ്ലാമിൽ തെളിവുണ്ടോ പ്രവാചകൻ അങ്ങനെ കാണിച്ചു തരാത്ത സാഹചര്യത്തിൽ അത് ഇസ്ലാമിക വിരുദ്ധമല്ലേ ആണെങ്കിൽ ഇത്തരം സംഘടനകൾ ഇത്തരം സംഘടനകൾക്ക് കേരളത്തിലെയോ ഇന്ത്യയിലെയോ സെക്സ് ടൂറിസത്തെ എതിർക്കാൻ അവകാശമുണ്ടോ ഇതിൽ ഒരു ചോദ്യം അല്ലാത്ത ആളുകളെ ഉപയോഗിച്ച് ഇസ്ലാമിക പ്രബോധനമോ അല്ലെങ്കിൽ നല്ല ആശയങ്ങൾ ഇസ്ലാമിക ആശയങ്ങളുടെ പ്രചാരണമോ ചെയ്യാമോ അത് ചെയ്തതായി പ്രവാചക ചരിത്രത്തിൽ തന്നെ തെളിവും ഉദാഹരണവും ഉണ്ട് ഒന്നാം അഖബ ഉടമ്പടിയിൽ പ്രവാചകന് വേണ്ടി ഇസ്ലാമിന് വേണ്ടി യസരിബിൽ നിന്നെത്തിയ പന്ത്രണ്ട് പേരുമായി സംസാരിച്ചത് അബ്ബാസിൻ അബ്ദുൽ മുത്തലിബ് എന്ന അതുവരെ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലാത്ത അതുവരെ മുഷിഖായിരുന്ന വ്യക്തിയായിരുന്നു പ്രവാചകന് വേണ്ടി സംസാരിച്ചത് പ്രവാചകന് വേണ്ടി സംരക്ഷണം നൽകുക മാത്രമല്ല പ്രവാചകന്വാഫ് ചെയ്യുവാൻ അവസരമൊരുക്കി കൊടുത്ത മുതീബിന് അലി എന്ന മുഷിഖായ മനുഷ്യനായിരുന്നു പ്രവാചകൻ അടിച്ച യുദ്ധത്തിൽ ജൂത ക്രൈസ്തവ സഹോദരങ്ങൾ ഇസ്ലാമിന് വേണ്ടി പങ്കെടുത്തിരുന്നു അതുകൊണ്ട് മുസ്ലിംകളല്ലാത്ത ആളുകളെ ഇസ്ലാമിന്റെ ആശയങ്ങളുടെ പ്രചാരണത്തിലോ ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രബോധനപരമായ കാര്യങ്ങൾ ഉപയോഗിക്കാം എന്ന ചോദ്യത്തിൽ ഉപയോഗിക്കാം പിന്നെ സിനിമ എന്ന കാര്യം ആധുനിക ഓരോ കാലഘട്ടത്തിലെയും ഏറ്റവും ശ്രദ്ധേയമായ മാധ്യമങ്ങളെയായിരുന്നു ഓരോ കാലഘട്ടത്തിലെയും പ്രവാചകന്മാർ ഉപയോഗിച്ചിരുന്നത് ഇസ്ലാമിക പ്രബോധനമാർ ഉപയോഗിച്ചു പിന്നെ പ്രവാചകൻ നടത്തിയോ പ്രവാചകൻ പത്രം നടത്തിയോ പ്രവാചകൻ വാരിയ പ്രസവിച്ചോ പ്രവാചകൻ സ്നേഹ സംവാദം നടത്തിയോ പ്രവാചകൻ സ്റ്റേജ് എട്ടി പ്രസംഗിച്ചോ അപ്പോൾ നിന്റെ നാഥന്റെ മാർഗത്തിലേക്ക് യുക്തിയോടെയും സതുപദേശത്തോടു കൂടി ക്ഷണിക്കോ ഓരോ കാലഘട്ടത്തിലേയും ഏറ്റവും ശ്രദ്ധേയമായ മാധ്യമങ്ങളെയാണ് ശേഷം അനിസ്ലാമിക സമൂഹവും അനിസ്ലാമിക ആശയങ്ങളുടെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മാധ്യമങ്ങളെയാണ് ഇസ്ലാമിക സമൂഹം ഇസ്ലാമിക ആശയങ്ങളുടെ പ്രചാരണത്തിനുവേണ്ടി വഹിക്കേണ്ടത് ആ അർത്ഥത്തിൽ ഇന്ന് തീർച്ചയായും സിനിമയും അതുപോലെ തന്നെ ടെലിഫിലിമുകളുമൊക്കെ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായ മാധ്യമങ്ങളാണ് ആ മാധ്യമങ്ങളെ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി പരമാവധി ഉപയോഗിക്കുകയാണ് വേണ്ടത് ലോകതലത്തിൽ ഉപയോഗിക്കാനുള്ള ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ ഇന്ത്യയിൽ ഇസ്ലാമിക പ്രസ്ഥാനവും തീർച്ചയായും ആ മേഖലയിൽ മുന്നോട്ട് വരുന്നു പിന്നെ ജമാഅത്ത് ഇസ്ലാമിക്ക് ഒരു നല്ല ബോധ്യണ്ട് ഇപ്പൊ തൽക്കാലം അതിനെ എതിർക്കും ഒരു അഞ്ചോ പത്തോ കൊല്ലം പത്തോ കൊല്ലാണെങ്കിൽ വളരെ ദീർഘമാണ് അത്ര കഴിയേണ്ടി വരില്ല കാരണം ജമാഅത്ത് ഇസ്ലാമിയുടെ അവസ്ഥ അതാണ് കാരണം കുഴാൻ ക്ലാസ് എടുത്തപ്പോൾ കുഴാൻ ക്ലാസ്സിലാക്കി കൊടുക്കാൻ ചുമരുമ എഴുതിയപ്പോ യാഥാർത്ഥിക പത്താന വിശേഷിപ്പിക്കപ്പെടുന്ന സുന്നി സംഘടനകളല്ല കേരളത്തിലെ പരിഷ്കൃത പ്രസ്ഥാനത്തിലെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന നിലമ്പൂരിലെ സമാധരണീയരായ ഒരു വ്യക്തി എഴുതിയ ആരാന്റെ ചുമരിൽ ആനവലിപ്പത്തിൽ ആദർശം എഴുതി വെച്ച് നടക്കുന്ന ഒരു എന്നാണ് പക്ഷെ ഇന്ന് സാൽവേഷന്റെ എഴുത്തില്ലാത്ത ഏതെങ്കിലും ചുമരി കേരളത്തിൽ ഉണ്ടോ എന്നൊക്കെ നോക്കിയാൽ അപ്പൊ പ്രശ്നത്തിന് ഒരു പ്രകടനക്കാർക്ക് പറഞ്ഞു രാഷ്ട്രീയ പാർട്ടികളെ പോലെ ജമാ ഇസ്ലാമിയും അതിന്റെ എസ് അതിന്റെ ഒത്തിന്റെ ചോഴിലാക്കിയും പ്രകടനം നടത്താറുണ്ട് ഇതാ മറ്റേ ഭാഗത്തെ പ്രകടനം വഞ്ചേരി നടക്കാൻ പോയി നാളെ സംഭവം അതൊക്കെ വരും അതുകൊണ്ട് സിനിമയും വരും കാത്തിരുന്ന് ഒഴിയുള്ളൂ ഇത് ഏതെങ്കിലും ആരാമം എന്നൊരു വനിതാ മാസിക തുടങ്ങിയപ്പോ ചേട്ടൻ പറഞ്ഞില്ലേ ആ രാമന് ഈ കുടി കൊണ്ടുവന്നാന്ന് വീട്ടിൽ കൊണ്ടുവന്നാന്ന് ഇപ്പൊ ആ രാമന് ഈ രാമനൊക്കെ ഉണ്ടായില്ലേ അതുകൊണ്ട് ഒരു ബേജാറുണ്ടാവണ്ടില്ല കുറച്ചു കാലം കാത്തിരിക്കോ ക്ഷമിക്കോ എന്ന് മാത്രമേ ഉള്ളൂ പിന്നെ സെക്സ് ടൂറിസവും എന്താണ് എന്നറിയാത്ത ഒരു സഹോദരനാണ് അദ്ദേഹം ദയവായി എന്താണ് സെക്സ് ടൂറിസം എന്താണ് സിനിമ അല്ലെങ്കിൽ എന്ന് പഠിച്ചാൽ മതി സിനിമ നന്മയ്ക്കുപയോഗിക്കാം തിന്മയ്ക്കുപയോഗിക്കാം കത്തി പോലെയാണ് കത്തി കൂട്ടാനുണ്ടാക്കാനോ ഉപയോഗിക്കാം കൊല്ലാനും ഉപയോഗിക്കാം കൊല്ലാമുപയോഗിക്കാം ചീത്ത ഇന്നത്തെ അധിക സിനിമയും കൊല്ലാൻ ഉപയോഗിക്കുന്ന കത്തി പോലെ ചീത്തക്ക് ഉപയോഗിക്കുന്നു അതിൽ നല്ല ചെലവ് ഉണ്ടാവണമെന്ന് തീരുമാനിച്ചു അതുകൊണ്ട് കൂട്ടാൻ ഉണ്ടാക്കാൻ കത്തി വഹിക്കുന്ന പോലെ നന്മയ്ക്ക് വേണ്ടിയും ഈ മാധ്യമത്തെ വഹിക്കണമെന്ന് തീരുമാനിച്ചു ആ തഥ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ ഒരു ടെലീഫിലെയും പുറത്തിറക്കിയത് നിഷാ മുന്നോട്ട് പോകും അള്ളാഹു അനുഗ്രഹിക്കട്ടെ